ഒരു പൂര ആഘോഷവുമായി നമ്മളെല്ലാവരും ഇന്നീ വേദിയിൽ ഈ വിശുദ്ധനത്തിൽ ഇവിടെ ഒത്തുകൂടാൻ കാരണമായത് ഒരേ ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട ജയസൂര്യ ജേഠൻ വളരെ ആയിട്ടുള്ള ഒരു നടനയാണ് നമ്മൾ ഇന്നിവിടെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊട്ടിമറിച്ച സൂപ്പർ സ്റ്റാർ ആയതൊന്നും അല്ല കുറേ വർഷത്തെ സ്ട്രഗിൾ ഹാർഡ് വർക്ക് പെയിൻ ഇതെല്ലാം കൊണ്ടിട്ടാണ് ജയസൂര്യ എന്ന ഈ മികച്ച നടനെ നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇന്ന് ഈ നടൻ ഇവിടെ ആഘോഷിക്കപ്പെടുമ്പോൾ അതിനോടൊപ്പം തന്നെ ആദരിക്കപ്പെടുകയും കൂടെ ചെയ്യണം എന്നുള്ളത് ഞങ്ങളുടെയും പ്രേക്ഷകരുടെയും ഒക്കെ ഒരു ആഗ്രഹം കൂടിയാണ് അപ്പോൾ ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് നമ്മൾ ജേട്ടനെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ജേട്ടനെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നതിന് മുമ്പ് ചെറിയൊരു ട്രിബ്യൂട്ട് വീഡിയോ വേണ്ടി ഒരുക്കിയിട്ടുണ്ട് നമുക്കതൊന്ന് സംസ്ഥാന അദ്ദേഹം അഭിനയിച്ച രണ്ടു വേഷങ്ങൾ ഒരേ വർഷം ദേശീയ സംസ്ഥാന ജൂറിമാരുടെ പ്രത്യേക പരാമർശം ലഭിച്ചു ഞാൻ ഒരു അനിയന്റെ സ്ഥാനത്ത് കാണുന്ന ഒരാളാണ് വളരെ കുറച്ച് നടന്മാർക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റുന്ന ഒരു ഇന്ന് ജയസൂര്യ ജയസൂര്യ ഉള്ളത് ആ സ്വന്തം തീരുമാനങ്ങളും ചുരുക്കം ചില ഒരാളാണ് ചെറുപ്പത്തില് ടീച്ചേഴ്സ് ചോദിക്കുമല്ലോ ആരാവണം അന്ന് ക്ലാസ് മുറി മൊത്തം ഡോക്ടറും എഞ്ചിനീയറിംഗ് കൊണ്ടു അറിഞ്ഞിരിക്കുകയാണ് ഞാൻ മാത്രാണ് കേട്ടോ സിനിമ അപ്പൊ എല്ലാരും എന്നെ ചെയ്തു എന്നുള്ള നടന്റെ കരിയർ നമുക്കറിയാം ഒരു വമ്പൻ ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട് സെലക്ട് ചെയ്തിരുന്ന സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ സെലക്ട് റിയൽ ആക്ടർ ആക്ടർ ദ ഫൈനസ്റ്റ് എനിക്ക് നീതി വേണം മാറി നിൽക്കുന്നവനെ മറന്നു പോകുന്നതാണ് ഈ കാലം എന്നിട്ടും എന്നെ ഓർത്തതിൽ നന്ദി ജയെ ആദരിക്കാൻ വേണ്ടി അമൃത ടി വിയുടെ ക്രിയേറ്റീവ് ഹെഡായ ശ്യാം സറിനെയും ഒപ്പം തന്നെ ഡയറക്ടറായ മഹാദേവ് എസ് സറിനെയും സ്നേഹം സ്വാഗതം ചെയ്യാം ഒത്തിരി സ്നേഹത്തോടെ ഒട്ടേറെ ഒട്ടേറെ അഭിമാനത്തോടെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം അമൃത ടെലിവിഷൻ തുടങ്ങി അന്ന് മുതൽ മുൻനിർത്തിയ ഒരു ആദർശം ഒരു വിഷൻ നന്മ മേന്മ എന്നുള്ളതാണ് മനുഷ്യത്വത്തിലൂടെയും മനുഷ്യ സ്നേഹത്തിലൂടെയുള്ള നന്മ ചെയ്യുന്ന വർക്കിൽ പരമാവധി മേന്മയുണ്ടാക്കാൻ ഉള്ള ശ്രമം ഇതിൻ്റെ നിദർശനങ്ങളാണ് ഞങ്ങളുടെ പല പരിപാടികളും അതിൻ്റെ ഒരു വലിയ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് നന്മയും മേന്മയും തൻ്റെ കലാത്മക ജീവിതത്തിൽ ക്രിയേറ്റീവായിട്ടുള്ള ലൈഫിൽ പുലർത്തിയ ഒരു കലാകാരനെ ഇന്നിവിടെ ആദരിക്കുന്നു എന്നുള്ളത് ഇതൊരു ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് അച്ചീവ്മെൻ്റ് കാണണ്ട ഈ പുരസ്കാരം ദിസ് ഈസ് ഓൺലി ദ ബിഗിനിങ് ആൻഡ് വി ആർ ഓൾ ഹാപ്പി ആൻഡ് വി സെലിബ്രേറ്റ് യുവർ ആർട്ടിസ്ട്രി യുവർ ഫോക്കസ് യുവർ ഡെഡിക്കേഷൻ യുവർ ഹാർഡ് വർക്ക് കീപ്പ് ഇറ്റ് അപ്പ് ഇത് ശ്യാം സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ മൊമെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും എൻ്റെ മനസ്സിലൂടെ ദൈവമായി ഇപ്പം അമ്മ വന്നിട്ട് ഡാ എനിക്ക് എത്ര നേരമായി കിടക്കണേ എനിക്ക് എന്നെങ്ങാനും പറഞ്ഞ് വിളിക്കുവോ എന്നിങ്ങനെ ഞാൻ ഇങ്ങനെ ഒരു സെക്കൻഡ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കാരണം ആ ഇരുപത് വർഷവും ഇല്ലാണ്ടായി പോകും ഒരു ഞാൻ കണ്ട സ്വപ്നമാണോ എന്ന് പോലും എനിക്ക് തോന്നുന്ന ഒരു നിമിഷത്തിലാണ് ആക്ച്വലി ഞാൻ നിൽക്കുന്നത് കാരണം അമൃത പോലത്തെ ഇത്രയും വലിയ ചാനലിൽ ജയേട്ടൻസ് പൂരം എൻ്റെ പേരിൽ ഒരു പ്രോഗ്രാം നടക്കുക എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ച് അത് വളരെ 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 ദൂരെയായിട്ട് തന്നെയാണ് എനിക്ക് ഇന്നും തോന്നുന്നത് അപ്പോൾ അമൃത എന്നെ ചേർത്ത് നിർത്തിയതിൽ എനിക്ക് വളരെയധികം സന്തോഷം ഇന്ന് നിങ്ങൾ കണ്ട ഈ എവിയിൽ കണ്ടിട്ടുള്ള എല്ലാ നല്ല കഥാപാത്രങ്ങളും സമ്മാനിച്ചിട്ടുള്ള എല്ലാ റൈറ്റേഴ്സിനോടും എല്ലാ ഡയറക്ടേഴ്സിനോടും എല്ലാ പ്രൊഡ്യൂസേഴ്സിനോടും ടെക്നീഷ്യൻസിനോടും ഒക്കെയാണ് ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നത് ശ്യാം സാറിനെ കുറിച്ച് ഒരു കാര്യം കൂടി ഞാൻ പറയാതെ പയ്യ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് അതിന് മുമ്പൊക്കെ എനിക്ക് ഒരേ കടലിൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഇന്ത്യൻ സാൻസർ ആയിട്ടുള്ള സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാരണം അദ്ദേഹം ഒരു അതിഗംഭീരമായിട്ടുള്ള ഒരു ആക്ടറാണ് ഭയങ്കര സ്റ്റൈലാണ് ഞാനിപ്പോൾ ഇന്ന് വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നില്ല ഒരു പ്രത്യേക സ്റ്റൈലാണ് ഭയങ്കര ക്ലാസ്സി ഒരു ക്യാരക്ടർ പഠിക്കുന്നെങ്കിൽ എനിക്ക് ഷ്യാമേട്ടനെ പഠിക്കണമെന്ന് എനിക്ക് എപ്പോഴും ഉത്യായിട്ട് സിനിമയെ ആധികാരികമായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ ജീവശ്വാസമായിട്ട് സിനിമയെ കാണുന്ന വ്യക്തികളുടെ നവിൽ നിന്നെല്ലാം ഇയാൾ എന്ന് പറയുന്നത് തന്നെ എന്നെ സംബന്ധിച്ച് ഓസ്കാരനോ തുല്യമാണ്